ഇത് Mass Motors നമ്മുടെ ഹീറോൻ്റെ മാസ്ട്രോ, പഴയ മോഡൽ മാസ്ട്രോ ആണ്. വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ പോയി എടുത്തുകൊണ്ട് നടന്ന വണ്ടിയാണ്. അപ്പം നിലവിൽ നമ്മൾ വണ്ടി പ്ലഗ് മാറ്റിയിട്ട് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്ന ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് പെട്രോൾ കുറവുണ്ട്. അപ്പോൾ ഒരു 100 രൂപ പെട്രോൾ അടിച്ചിട്ട് വേണം വണ്ടി നമുക്ക് ഓടിച്ച് നോക്കാനായിട്ട്. നിലവിൽ പെട്രോളിൻ്റെ അളവ് കുറവാണ്. ഓടിച്ച് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്രോൾ അടിക്കണം കേട്ടോ. പിന്നെ അതേപോലെ സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് ഉണ്ട്, സെൽഫ് സ്റ്റാർട്ട് ആവുന്നില്ല. അപ്പോൾ നമ്മൾ നോക്കണ സമയത്ത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് അതിന് ഇരിക്കണേ. അതിൻ്റെ വോൾട്ട് നോക്കുമ്പോൾ 12.34 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ബാറ്ററി നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്തുണ്ടല്ലോ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കണേ. ബാറ്ററി നമ്മൾ ടെസ്റ്റ് മോഡിലേക്ക് കൊടുക്കുമ്പോൾ ഇതിനകത്ത് കാണിക്കുന്നത് ബാറ്ററി ഡാമേജ് ആയിട്ടാണ് കാണിക്കണേ, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാറ്ററി മാറ്റി വെച്ചാലാണ് സെൽഫ് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ. സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെൽഫ് സ്റ്റാർട്ട് ആവണമെങ്കിൽ ബാറ്ററി മാറ്റി വെക്കണം. കിക്കർ അടിച്ച് കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടാവും, വേറെ പ്രോബ്ലം ഒന്നുമില്ല. പ്ലഗ് മാറ്റിയിട്ട് ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൻ്റെ കേസ് ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, 100 രൂപയുടെ പെട്രോൾ നമ്മളതിനകത്ത് ഫില്ല് ചെയ്യുന്നുണ്ട്. വണ്ടി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കത് ചെയ്തു വരുമ്പോൾ ഏകദേശം എത്ര കോസ്റ്റ് വരും നോക്കിയിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടുതരാം കേട്ടോ. Battery, engine oil, petrol, spark plug അടക്കമുള്ളൊരു estimate. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. റിപ്ലൈ കിട്ടിയാലേ നമ്മളതനുസരിച്ച് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് വൈകാതെ തന്നെ ചെയ്യാനായിട്ടൊന്ന് ശ്രമിക്കണേ.